എൻ്റെ ജീവിതം ഒരു തേങ്ങയുടെ വിലയുള്ളതല്ലടാ.
നമുക്ക് ഓടാം, വാ, നമുക്ക് ഓടാം.
ഒരു ഒരു കിലോ തേങ്ങയ്ക്ക് മുപ്പത്തൊമ്പത് രൂപ. മുപ്പത്തൊമ്പത് രൂപ രൂപയ്ക്ക് അവസാനിപ്പിക്കാനുള്ളതല്ലടാ എൻ്റെ ജീവിതം. എടാ മാറ, ദേ ആൻസ് എൻ്റെ ഒപ്പം വാ. ആൻസിനെ കൊണ്ട് പോയിട്ട് വന്നിട്ട് വേണം നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ.
Welcome to Bindu'Zz Dreams.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉറക്കെ പറഞ്ഞാലേ കേക്കോളെന്ന് തോന്നണേ. അപ്പോ ഇന്ന് ഞാനിപ്പോ വീട്ടിൽ എത്തിയിട്ടേ ഉള്ളട്ടോ.
സ്വാഗതം.
എനിക്കാണെങ്കിൽ ഇന്ന് എക്സാം ഡ്യൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഒരു ഓട്ടോയും വിളിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചാ വന്നേ. അപ്പൊ വന്ന വഴിക്ക് ഞാനൊരു കൂട്ടം സംഭവം കണ്ടപ്പോ ആൻസൂട്ടനെ കൊണ്ട് കാണിക്കാന്ന് വിചാരിച്ചേ. അപ്പൊ ആ കൂട്ടത്തില് നിങ്ങളെയും കൂടെ കൊണ്ട് കാണിക്കാം. ഇങ്ങോട്ട് ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. വീട്ടിലേക്കല്ല, നമ്മുടെ തോടൊക്കെ കവിഞ്ഞ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ നമുക്കത് പോയി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ആൻസിനെ തോട്ടിൽ വെള്ളം വരുന്നത് കൂടുതൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ നമുക്കൊന്ന് പോയിട്ട് വന്നാലോ?
ആ
ഏ അപ്പൊ നല്ല മഴയാ, കാണിച്ചു തരാവേ. അപ്പൊ ദാ ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തകർത്തു പെയ്യണ മഴയാണേ. ഒന്ന് മിണ്ടായിരിക്കാം, ഞങ്ങള് പോയി തോട് കണ്ടിട്ട് വരട്ടെ. അമ്മച്ചിക്കാണെങ്കിൽ തോട്ടിലേക്ക് ഞങ്ങള് പോവാന്നും പറഞ്ഞ് ഭയങ്കര പേടിയാണ് കേട്ടോ, ഭയങ്കര പേടിയാണേ. നല്ല മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ. ഈ മഴയെ ഇടുക്കി ജില്ലയ്ക്ക് അവധി തന്നില്ലാത്തതിൻ്റെ ഒരു സങ്കടമേ ഉള്ളൂ. സ്കൂളൊക്കെ വിട്ട് പിള്ളേരൊക്കെ പോകുന്നൊരു സമയമാണ് കേട്ടോ ഇത്. പക്ഷെ ഈ സമയത്ത് ഇതുപോലെ മഴയും തോടുകളെല്ലാം കവിഞ്ഞ് അറ്റ്ലീസ്റ്റ് ഇതേ നമ്മുടെ വീടിന് മുമ്പ് ഒരെടാ ഗേറ്റ് ഉള്ളിലേക്ക് അടച്ചേടാ, ഉള്ളിലേക്ക് അടച്ചേടാ, അത് കള, അത് അവിടെ കൊണ്ടിട്ടേക്കുവാ, എടുത്ത് കളയടാ.
ഞാൻ വലിയ തൊട
എടാ ഈ ഗേറ്റ് ഉള്ളിലേക്ക് വെച്ചേടാ.
ഞാൻ ഈ വെള്ളത്തിൽ കൂടെ നടക്കാം.
അപ്പൊ അതെ ഒരു മഴ പെയ്ത നമ്മുടെ നാട്ടിലേക്കുള്ള അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എടാ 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 നടുറോട്ടിൽ കൂടെ വരാനാണെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ കയറിപ്പോ. അതുപോലെ പറഞ്ഞ അനുസരിക്കണവനാണെങ്കിൽ വന്നാ മതി. നല്ല മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടാറ് മഴയാണ് കേട്ടോ.
ഇത് കാണിച്ചു, ഇത് കാണിച്ചു.
ഇനി വീ ഞാൻ എന്താണെങ്കിലും നനഞ്ഞു. കോളേജിൽ നിന്ന് ഓട്ടോ വരെ കുറച്ച് നടക്കാനുണ്ടായിരുന്നേ. നമ്മുടെ കോളേജിന്റെ ഇതിലേക്ക് വണ്ടി വരത്തില്ല, അവിടെ പണി നടക്കുവാണ് കേട്ടോ. അപ്പൊ നടക്കാനുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നനഞ്ഞ്, എൻ്റെ കാലൊക്കെ നനഞ്ഞ്. എന്നാ പിന്നെ ഇവിടെ തോട്ടിലെ വെള്ളവും കൂടെ അങ്ങ് കാണിക്കാന്ന് വിചാരിച്ചു ആൻസിനെ. അടാറ് മഴ എന്ന് വെച്ചാൽ അടാറ് മഴയാണ് കേട്ടോ. ഇതുപോലെ മഴ പെയ്ത വല്ലോടത്തൊക്കെ ഉരുള് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പണിയാകും. അതുകൊണ്ടാണ് ആ ഒരു അങ്ങനെയൊന്നും സംഭവിക്കല്ലേന്ന് മാത്രമേ ഉള്ളൂ.
ഇതിലാണോ അതിലാണോ പോണേ?
ആദ്യം ഇതില്ല.
അപ്പൊ നമ്മളിതാ കാവിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. ആൻസ് എൻ്റെ ഒപ്പം വാ. ആൻസിനെ കൊണ്ട് പോയിട്ട് വന്നിട്ട് വേണം നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാന്. ഞാനാണെങ്കിൽ പാല് വാങ്ങിയില്ലേ, കാരണം കഫക്കെട്ടുണ്ട് ചെറിയ തോതില്. അപ്പൊ പാല് ഒഴിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പൊ പിന്നെ കട്ടനായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
അല്ല,
പക്ഷെ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നു. പിന്നെ വേറൊരു സംഭവം പിന്നെ വേറൊരു സംഭവം കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഐസ് രണ്ട് മൂന്ന് ഐസ്.
ഏ വീട്ടിലാണെങ്കിൽ ലിവർ ഫ്രൈ ഇരിപ്പുണ്ട്. അപ്പൊ ലിവർ ഫ്രൈയുടെ കൂടെ ഉപ്പുമാവ് ഭയങ്കര ഒരു കോമ്പിനേഷനാണ്.
ആ
അപ്പം നമ്മള് അതിന് വേണ്ടിയിട്ട് റവ കൂടി വാങ്ങി. അപ്പം നമ്മൾ തോട് കാണാൻ പോവാ, തോട് കാണിച്ചു തരാവേ. അപ്പൊ എന്താണേലും പാലത്തിന്റെ മുകളിലേക്കൂടെ നമ്മൾ കയറുന്നതല്ല കേട്ടോ ഡാൻസേ, കേട്ടോ.
ആ ആ
പാലത്തിൽ കയറൂല, കാരണം എപ്പോ വേണേലും വെള്ളം കൂടി വരാം. ഇത് കണ്ടോ,
പെട്ടെന്ന് ഇത്
കേറൂല കേറൂല ആൻസേ, ഞാൻ പാലത്തിന്റെ മുകളിൽ കേറൂല.
ആ വാ.
അരികിലേക്ക് പോവണ്ട കേട്ടോ, കാരണം എപ്പോ വേണേലും വെള്ളം കൂടി വരാം, ഇങ്ങോട്ട് വെള്ളം കയറി വരാം. നല്ല ഉരുള് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഈ തോടിൻ്റെതാ ഇവിടം വരെ വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കണ്ടോ, വെള്ളം കണ്ടോ, തോട് മെത്തി ഒഴുകുന്നതേ. ഞങ്ങളുടെ പാലത്തിന്റെ അവിടെ എത്രമാത്രം എത്തിയെന്ന് നോക്കാം. ബാടാ എടാ, അങ്ങനെ വെള്ളം കയറി ഓടി പറമ്പിൽ കയറിക്കോണം കേട്ടോടാ.
ആ നീയാ
ഞാൻ എങ്ങനെയെങ്കിലും കയറിക്കോളാം. അമ്മച്ചിക്കാണെങ്കിൽ ഞങ്ങളിങ്ങ് വിടാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്നാന്നറിയാവോ, അമ്മച്ചി ചേട്ടായിനെ പ്രസവിച്ച് കിടന്ന സമയത്തെ അമ്മച്ചിയുടെ അമ്മച്ചിയുടെ വീട്ടിൽ കൂടെ വരുന്ന തോടാണല്ലോ ഇത്. ഇതേടാ പാലത്തെ മുട്ടിയല്ലടാ വെള്ളം ഒഴുകണേ.
നോക്കാം.
അപ്പൊ അമ്മച്ചി അവിടെ ആ തോട്ടിലെങ്ങാണ്ട് അലക്കി കുളിക്കാനായിട്ട്, എന്നാലും കേറണ്ട കേട്ടോ, നമുക്ക് തോട്ടിൽ പാലത്തെ കേറണ്ട.
ഇല്ല ഇല്ല,
അപ്പൊ അവിടെ പോയപ്പം ഇതുപോലെ അമ്മച്ചി അലക്കി കുളിയെല്ലാം കഴിഞ്ഞ് പാലം കടന്ന്, അത് ഇതുപോലെയുള്ളൊരു ചെറിയ പാലമായിരുന്നു, കൈവരിയൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ പാലം കടന്ന് അമ്മച്ചി ഇക്കരെ എത്താറായപ്പോഴത്തേക്ക് എരച്ചൊരു വെള്ളം ഇങ്ങെത്തി. ഇതേ തോട്, സെയിം തോട് തന്നെയാ. ആൻസ് അങ്ങ് പോവണ്ട കേട്ടോ, എന്നാ സ്പീഡിലാ ഒഴുകുന്നേന്ന് നോക്കിയടാ. വെള്ളം ഒഴുകുന്നുണ്ടോടാ, എന്ത് സ്പീഡാ നോക്കിയേ. ദേ അവിടെ നിന്ന് ഇപ്പൊ വെള്ളം ഇപ്പം വന്നു കഴിഞ്ഞാലില്ലേ എടാ, വെള്ളം വന്നു കഴിഞ്ഞാലില്ലേ എടാ ആൻസേ, ഇതിലെ കയറി വേണമെങ്കിൽ ഇങ്ങ് കവിഞ്ഞ ഒഴുകി വരാനുള്ള എടാ എടാ തടിയാന്നിറങ്ങിക്കേ ഇങ്ങോട്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നേ. എടാ ഇവിടെ വന്ന് നിൽക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം വന്നാ നീ എന്തോ ചെയ്യും?
എനിക്ക് നോക്കാനാ നോക്കാനാ കാണാൻ മേല, നോക്കാനാ പൊങ്ങി നിന്നെ.
നീ അങ്ങോട്ട് എടുത്തിട്ട് വന്നു.
പെട്ടെന്ന് വെള്ളം വന്നാ എന്ത് ചെയ്യുമെന്ന് പറ. ദേ അവിടെയെല്ലാം മരമെല്ലാം ഒടിഞ്ഞതേ ലൈൻ കമ്പിയിലേക്കൊക്കെ.
ഈ പന നോക്കാം.
ആ ദേ ആ പനയുടെ അത്രയും വെള്ളം എത്തിട്ടോ. അതെല്ലാം പറമ്പ് കയറിയാ ഒഴുകുന്നേ.
അല്ല, ആ പന എവിടെ ഉണ്ടായിരുന്നു?
എടാ പറമ്പ് കയറിയാ ഒഴുകുന്നേന്ന് തോന്നുന്നില്ലടാ.
അല്ല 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 അല്ല, ആ പന അവിടെ ഉണ്ടായിരുന്നു അമ്മേ.
പനയുണ്ടായിരുന്നു.
അത് പറമ്പ
എടാ അത് പറമ്പായിരുന്നടാ അൻസ്, അത് അവരുടെ പറമ്പായിരുന്നു.
ആര്
അതാണ് ആ പന കയറി ഒഴുകുന്നത് കണ്ടോ? അങ്ങോട്ട് പോകണ്ട, ഇവിടെ എങ്ങാനും ഇടിഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ പണിയും കിട്ടും.
പുതിയ പാലം പറഞ്ഞിട്ട്
ദേ ഇതാണ് കേട്ടോ അമ്പലം. ഇപ്പൊ നമ്മൾ വെള്ളം കാണാനായിട്ട് വന്ന. നീ ഇങ്ങോട്ട് മാറി നിൽക്കുക, നീ എൻ്റെ പുറകിലേക്ക് വന്ന് നിൽക്കുക.
ആ നിന്റെ
വെള്ളം ഒഴുകുന്ന നീ കണ്ടോ? എല്ലാരും കണ്ടോ വെള്ളം ഒഴുകുന്നേ?
ഇല്ല,
എന്നാ സ്പീഡിലാ. ഇതൊന്നും അല്ല സ്പീഡ് കേട്ടോ, വീഡിയോയിൽ കാണുന്ന സ്പീഡേ കാണാൻ പറ്റില്ല, ഭയങ്കര സ്പീഡിലതേ. കണ്ടോ എന്തൊക്കെയാ വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. പക്ഷെ ഇത് ഇതുപോലെ വെള്ളം ഒഴുകണമെങ്കിൽ അവിടെ എവിടെയോ മണ്ണിടിച്ചിലോ എന്തേലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വെള്ളം ഉറവ മല മലയോര മേഖലയിൽ നിന്ന് ഉറവ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ വെള്ളം ഈ സ്പീഡിൽ ഇവിടെ ഒഴുകത്തില്ല.
സ്പീഡ് ഒഴുകുന്ന കാണിച്ചു കൊടുക്കാം.
എടാ എനിക്ക് കണ്ടിട്ട് പേടിയാവണം ഡാൻസേ, കണ്ടിട്ട് പേടിയാവണം.
നല്ല രസമുണ്ടല്ലോ.
അപ്പൊ ഇവിടെ ഇച്ചിരി മഴ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഈ ചെപ്പുകുളം മലയിഞ്ചി ആ ഏരിയയിലേക്കൊക്കെ നല്ല മഴയാന്ന് തോന്നണത്. പണ്ട് വിക്ടർ ജോർജ് വിക്ടർ ജോർജ് മലയാള മനോരമയുടെ ഫോട്ടോഗ്രാഫർ വിക്ടർ ജോർജ് മരിച്ചതും ഈ ഈ ഭാഗത്ത്, ഈ ഇവിടെ ഇവിടെ അല്ല കേട്ടോ, നമ്മുടെ തൊടുപുഴ ഈ ഏരിയയിലായിരുന്നു. ഈ തോടൊക്കെ ഉരുൾ പൊട്ടി കൊഴുകി വരുന്നതിൻ്റെ ആ സ്റ്റാർട്ടിങ് പോയിന്റിലൊക്കെ ആ ഭാഗത്ത് വെണ്ണിയാനി എന്ന് പറഞ്ഞ ഭാഗത്തൊക്കെ ആയിരുന്നേ. എത്രയോ വർഷം, ഇരുപത്തി ഇരുപത്തൊന്ന് വർഷം, എത്ര വർഷമായിടാ, ഇരുപത്തേഴ് വർഷം കണ്ടായിരുന്നു, ഇരുപത്തിമൂന്ന് ഇരുപത്തേഴ് വർഷം കണ്ടായിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ രണ്ടുപേരും ദാ തോട്ടിൽ വെള്ളം കാണാൻ വന്നാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു പോയിട്ട് അപ്പുറത്തെ തോട് കാണിച്ചുതരാവേ. ആ പാലാണെങ്കിൽ ഇതിൽ ഇച്ചിരി താഴ്ന്ന പാലാണ് കേട്ടോ. അപ്പം നമുക്ക് അപ്പുറത്തേക്ക് പോവാ ഡാൻസേ,
ഇത് സ്പിന്നായി മൂന്ന് കുളം ചാടി വെള്ളത്തിൽ കൂടെ.
നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
ആ
വീണ്ടും കൂടിയിട്ടുണ്ട്. ദേ ആ സാധനം ഒഴുകി പോണ കാണുമ്പോ അറിയാൻ പറ്റും, നല്ല കുത്തൊഴുകിയാ.
എന്റെ സ്പിൻ എന്റെ സ്പിന്ന് നോക്കാം, സ്പിൻ.
ദേടാ ദേടാ എന്നാ സ്പീഡിൽ അത് പോണേ നോക്കിക്കേടാ അനസേ.
ആ അതായത് എന്റെ സ്പിന്ന്.
എടാ അപ്പൊ നമ്മളെങ്ങാനും വീണ് പോയിട്ടുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
ആ അല്ല, ഇത് നോക്കാം, ഇത് നോക്കാം, ഇത് നോക്കാം അമ്മേ, നോക്കാവോ നോക്കാവോ അമ്മേ?
നമുക്ക് പോകാം ബാ ബാ. ഇവിടെ ഇവിടെ വലിയ ഇതില്ല കേട്ടോ. എന്നാന്നേ? ആ നോക്കാം.
വെള്ളത്തിൽ ചാടി
ആ ബാ, നല്ല സ്പീഡിലാട്ടോ.
കണ്ടാ
അതേ അടുത്ത മഴ പെയ്ത് കഴിഞ്ഞു. നിന്ന് പെയ്യുവാണ് കേട്ടോ, പതുക്കെ ഒന്ന് നിൽക്കും, വീണ്ടും പെയ്യും, അതുപോലെയാണ് കേട്ടോ. പിന്നെ നമ്മളെ വണ്ടിയൊക്കെ വരുന്ന അപ്പുറത്തെ പാലം കാണിച്ചുതരാവേ. തോട് ഇങ്ങനെയാണെങ്കിൽ കര കവിയുമെന്ന് തോന്നുന്നു. പ്രളയം പേടിയാകുന്നു ഓർക്കുമ്പോ തന്നെ.
കാണിക്കല്ലേ?
ആ ബാ. അപ്പതാ നമ്മള് തോട് കാണാനായിട്ട് വന്നിട്ട് തിരിച്ച് അപ്പുറത്തെ തോടും കൂടെ കണ്ടിട്ട് വരാവേ. നമ്മള് മെയിൻ റോഡിൽ എത്തിട്ടോ. ഞങ്ങളിനി അപ്പുറത്തെ തോടും കൂടെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാം.
ഇല്ലടി അമ്മി,
ഈ കാളിയാറിനൊക്കെ ഭയങ്കര കാറ്റായിരുന്നെന്ന് പറയുന്ന കേട്ടേ.
അമ്മി, ഞങ്ങള് സ്കൂളിന്റെ ഫിഫ്ത് സ്റ്റാൻഡേർഡ് ടെറസിലാണ്, ടെറസില്.
ആ അപ്പൊ ദേ നമ്മള് തോടിന്റെ ഇങ്ങ അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കി അടാറ് മഴയാണ്, അടാറ് മഴ. ഈ മഴയത്ത് ഇറങ്ങി നടക്കുന്നത് തന്നെ റിസ്ക് ആണേ. പക്ഷേ നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല, വെള്ളപ്പൊക്കമൊന്നും വരത്തില്ല. എടാ ആൻസേ, നീ ഓടി അങ്ങ് പോവണ്ട, നീ എൻ്റെ ഒപ്പം അല്ലെങ്കിൽ നീ എൻ്റെ പുറകെ വന്നാ മതി കേട്ടോ.
എന്താണ് ഈ പാലം മുട്ടിയിരിക്കണത്?
രണ്ടച്ഛന്മാര് ദേ വെള്ളമൊക്കെ വരുന്നത് നോക്കി നിൽക്കുവാണേ. വലിയ വെള്ളം വന്നാ അവരെന്തോ ചെയ്യുവോ.
മമ്മി വലയിട്ടേക്കുന്നു.
ദേ അവിടെ എല്ലാം ആളുകൾ നിൽക്കുന്നുണ്ടടാ,
എവിടെ
കണ്ടോ കണ്ടോടാ?
മമ്മി വല ഇട്ടേക്കുന്നു?
ദാ ഇവിടെ എല്ലാം വെള്ളം ഇവിടെ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. മാറിക്കേടാ, വ്ളോഗ് എടുക്കട്ടെടാ. അതേ വെള്ളം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ ഡാൻസേ.
പോവാ.
നോക്കിയാ, നീ അങ്ങോട്ടൊന്നും ഇറങ്ങിയേക്കരുത് കേട്ടോ. കല്ല് വേണമെങ്കിൽ വെച്ചെറിഞ്ഞ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ആളുകളൊക്കെ വെള്ളം വന്നെ നോക്കി നിൽക്കുവാണ് കേട്ടോ. ദാ
പറഞ്ഞില്ല.
ഈ പാലത്തേൽ മുട്ടിയ വെള്ളം ഒഴുകുന്നത്. കുറച്ചോടെ വെള്ളം കയറി വന്നിട്ടുണ്ടെങ്കിൽ ഈ പാലത്തേലേക്ക് കയറി ഒഴുകും. എന്താണേലും നമ്മൾ അത്രയൊന്നും കാണാനായിട്ട് നിൽക്കും. എടാ ഇവിടെ എന്തൊക്കെയാ വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട് കേട്ടോ. എടാ നീ അങ്ങോട്ട് പോവണ്ട കേട്ടോ, അങ്ങോട്ട് ഇറങ്ങണ്ട കേട്ടോ.
നോക്കാം നോക്കാം നോക്കാം.
അപ്പൊ അതാ നമ്മൾ വണ്ടി വരുന്ന പാലാണ് കേട്ടോ. പാലം മെത്തി മെത്തി കയറി വരാറായിട്ടുണ്ട് വെള്ളം. ആനച്ചൂട്ടം കണ്ടോടാ വെള്ളം വരുന്നത്?
ആ
ആളുകളൊക്കെ വെള്ളം കാണാനായിട്ട് വന്ന് നിൽക്കുവാണേ. എടാ വേടാ, അങ്ങോട്ടെല്ലാം കൂടെ വെള്ളം ഒഴുകുന്ന നോക്കിയടാ വീതിയില്.
ഈ തന്നെ ചെരുപ്പ് പോയത്.
ഇപ്പോഴാണ് ഈ തോടിന്റെ ശരിക്കുള്ള വീതി അറിയുന്നത് കേട്ടോ. നല്ല വീതിയിൽ പുഴ പോലെ ഒഴുകുന്നത്. അപ്പൊ ഞങ്ങളുടെ ഇവിടെയുള്ള തോട് മെത്തി ഒഴുകുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റി. അനുചൂട്ടൻ അരികിലേക്ക് നിൽക്കണ്ട, ഇവിടെ വല്ല ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. ദേ ഇവിടെ നല്ല വെള്ളം ഇതാ ഇതുപോലെ വെള്ളം ഒഴുകി ഒഴുകി മെത്തി മെത്തി കയറുന്നതാണ് കേട്ടോ.
എന്താ
പോയില്ലടാ,
മോളിക്കടെ പോണം കറക്റ്റ് സെന്റർ. ഞാൻ ചുരുമ്പ് രണ്ടെണ്ണം.
നീ എറിഞ്ഞേ, നീ എറിഞ്ഞേ. ചേട്ടന്മാരൊക്കെ തേങ്ങ പിടിക്കുകയാണ് കേട്ടോ,
മമ്മി മമ്മി മമ്മി
ഒഴുകി പോകുന്ന തേങ്ങ പിടിക്കുന്ന. ആ കിട്ടി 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 കിട്ടി.
മമ്മി നോക്കൂ മമ്മി മമ്മി മമ്മി
എടാ നിക്കടാ, തേങ്ങ പിടിക്കണ കാണിക്കട്ടെടാ. ഈ ചെറുക്കൻ കാരണം ഒന്നും കിട്ടാതെന്ന്.
ഞാൻ
മമ്മി മമ്മി എന്ന് വിളിച്ച് എൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിച്ച് കളഞ്ഞ്. നിനക്ക് അതിൻ്റെ മോളിൽ കൂടെ അപ്പുറത്തേക്ക് പോയാലോടാ.
ആ
വെള്ളം വന്ന് ഒഴുകി പോവാ.
ഇല്ല ഇല്ല
നീ മുമ്പ് പോ, വേഗം പോക്കോട്ടോ, വേഗം സ്പീഡിൽ പോ. കോലിന് കൊത്ത് കിട്ടിയേക്കരുത് കേട്ടോ ഡാൻസേ.
അപ്പൊ അതാ നമ്മള് തോടൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അയ്യോ,
അപ്പൊ ഇതാണ് വലിയ വെള്ളം. അവിടെ ചേട്ടന്മാരൊക്കെ തേങ്ങ പിടിക്കുന്ന മത്സരത്തിലാണ് കേട്ടോ. ഒരുപാട് തേങ്ങ ഒഴുകി വരും. എന്നാൽ ഈ തേങ്ങയൊക്കെ എന്നാടാ ഈ വലിയ വെള്ളം വരുമ്പോ കറക്റ്റ് സമയത്ത് വീഴണേ.
നമുക്കും പിടിക്കാമേ.
പിന്നെ വേറെ പണിയൊന്നുമില്ലേ?
ആമേ,
തേങ്ങ പിടിച്ച് അവസാനം വല്ല വലിയ വെള്ളം വന്ന് ഒഴുക്കിക്കൊണ്ട് പോവാനാ. എൻ്റെ ജീവിതം ഒരു തേങ്ങയുടെ വിലയുള്ളതല്ലടാ.
നമുക്ക് ഓടാം, വാ, നമുക്ക് ഓടാം.
ഒരു ഒരു കിലോ തേങ്ങയ്ക്ക് മുപ്പത്തൊമ്പത് രൂപ. മുപ്പത്തൊമ്പത് രൂപയ്ക്ക് അവസാനിപ്പിക്കാനുള്ളതല്ലടാ എൻ്റെ ജീവിതം. എടാ മറ, ചെളി തെറിപ്പിച്ചേക്കരുത്. ഇതാ ഈ വീട് കപ്പലിൻ്റെ ആകൃതിയിൽ പണിതൊരു വീടാണ് കേട്ടോ. കപ്പൽ പോലെയാണ്. അപ്പൊ അവിടെ നാട്ടുകാരും വീട്ടുകാരൊക്കെ തേങ്ങ പിടിക്കാനും വെള്ളം കാണാനൊക്കെയുള്ള മത്സരത്തിലാണ്.
മീൻ മീനുണ്ടോ നോക്കാം, മീനുണ്ടോ നോക്കാം.
എന്നോട് ഷമീന മിസ് പറഞ്ഞു ആൻസ് കുട്ടന് ബട്ടർഫ്ലൈനെ പിടിക്കണ വല വാങ്ങിച്ചു കൊടുക്കാൻ, മീൻ പിടിക്കാൻ.
മമ്മി മമ്മി മാമി,
അതെ, ഇപ്പൊ അവര് തേങ്ങ പിടിക്കണ വലയില്ലേ, അതുപോലത്തെ വല.
മീൻ കടിക്കാം, മീനെ കടിക്കാം. ഏ
അതൊക്കെ ചുമ്മാ നോക്കിയിട്ട് വരാം മീനുണ്ടോന്ന്.
മീന് വേറൊരു സ്ഥലത്ത് നോക്കിട്ട് തരാം. അതുകൊണ്ട് നീ
അപ്പൊ ഞങ്ങള് മീനെയൊക്കെ നോക്കി.
അതെ,
ആൻസ് പറഞ്ഞു അവിടെ മുഴിയും വരാല് സ്രാവ് മത്തി നത്തോലി ചൂ ചൂര വാള നെയ്മീൻ കൊഞ്ചൊക്കെ ഉണ്ടെന്ന്.
സ്രാവൊന്നുമില്ല, മൊഴിയുള്ളു, മൊഴി മാത്രം. ഈ മൊഴിയുടെ കുഞ്ഞിനെ മാത്രം, ഈ മൊഴിയുടെ മാത്രമേ
ഇതേ ജെ സി ബി വരാൻ മുമ്പ് ഞങ്ങളിങ്ങോട്ട് ഓടി പോന്നിട്ടാ.
ഇറങ്ങിയത്.
അത് പോട്ടെ,
പുഷ്പ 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 പുഷ്പ
ഇവിടെ പൈനാപ്പിൾ തോട്ടം നടുവാട്ടാ.
പുഷ്പ പുഷ്പ
അങ്ങനെ നമ്മള് തിരിച്ച വീട്ടിലെത്തി.
പുഷ്പ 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 പുഷ്പ.
അപ്പൊ ദാ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി നല്ല നന്നായിട്ട് നനഞ്ഞ്. നീ ഉടുപ്പൊക്കെ മാറിയോടാ? ഇത് റവ വാങ്ങിയതാ ഇച്ചിരി ലിവറിന് ഉപ്പുമാവ് ഉണ്ടാക്കി തിന്നാൻ ഇപ്പം. പിന്നെ ആൻസ് കുട്ടനൊരു മിഠായി. അപ്പം ഞാൻ സ്കിറ്റിൽസ് ഇത് ഇവൻ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കടയിലെ ചേട്ടൻ എന്നോട് പറഞ്ഞു.
പേരെന്നാ?
ഇവൻ്റെ അടുത്തൊന്ന് ചോദിച്ചപ്പോൾ പറയാം ഞാൻ അറിഞ്ഞ കാര്യമല്ലാന്ന്. എന്നാണല്ലോ അവനൊരു മിഠായി കിട്ടി.
സ്ക്രാച്ച് ചെയ്യാം, സ്ക്രാച്ച് ഫോർ the care.
അതിനകത്ത് എന്നെ കണ്ടത്
നിക്ക് നിക്ക് നിക്ക്,
എടാ ഞാനതൊന്ന് കാണിക്കട്ടേടാ, കാണാൻ പറ്റണില്ല.
സ്ക്രാച്ച് വരുന്നില്ല.
അതിലെന്നെ വരുന്നേന്നറിയാൻ. അത് അങ്ങനെ മാന്തി പൊളിച്ചാ അത് മൊത്തം പോവും ചെറുക്കാ.
നോക്കാം.
കാണിച്ചേ.
എ ഡബ്ല്യു ഡി ഞാൻ വായിക്കുന്ന.
ആ എന്തോ കോടാ, ചുമ്മാ പിള്ളേരെ പറ്റിക്കാൻ.
തുറക്കട്ടെ?
ഉം.
ഇതാണ് തുറക്കണത്. അയ്യോ, ആ
അതങ്ങ് പിരിക്കാ, വായിലിട്ടല്ലടാ.
ഇതിന്റെ പകുതി ആ ഇങ്ങനെ തുറക്കണം. പകുതി.
ഏ എന്തുവാടാ ഇതിനകത്ത്?
ആ മുട്ടായി
ജെംസാണോടാ? എനിക്ക് ഒരെണ്ണം തന്നേടാ, ജെംസാണോന്നറിയാം.
ജെംസൊന്നുമല്ലത്.
അയ്യേ, ഇത് ഈ പണ്ടത്തെ ഗുളിക പോലെയുണ്ട്.
ഏ ഓറഞ്ച് ഉണ്ടാക്കിയ.
ഇനി ഞങ്ങൾ ഇച്ചിരി സ്നാക്സും വാങ്ങിച്ചോണ്ട് പോന്നു. നിന്റെ പ്രിയപ്പെട്ട സ്നാക്സ് ഉണ്ട് ഇതിനകത്ത്, തുറന്നു നോക്ക.
ആ
എന്നാന്ന് പറ, എന്നാന്ന് പറ.
ബർഗർ പിസ.
അല്ല
ഏ
നോക്ക.
പിസ ഞാൻ പറഞ്ഞില്ലേ?
ഉം. ഉള്ളിവട, പത്തിരി, ആൻസിന് പിസ്സ,
എന്നാ പിസ ചിക്കനാ?
ആ
ഏ
വെജിറ്റബിൾ സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു. ഇപ്പം ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നത്. ഞങ്ങൾ നല്ല മഴയത്തിരുന്ന് തീ കായുന്നതാണ് ഈ കാണുന്നത്. അമ്മച്ചിരുന്ന് ലിവർ ഫ്രൈ ഫ്രൈ ആക്കുവാട്ടോ.
കുസുബി, I mean കുസുബി, കുസുമ്പി.
ഉള്ളിവട, ആൻസൂട്ടിൻ്റെ പിസ്സ.
ഇത് കുസുമ്പിയാ, കുസുമ്പി.
ഇനി ഒരു ഇച്ചിരി ഉപ്പുമാവട ഉണ്ടാക്കിയിട്ട് തിന്നണം. ഉപ്പുമാവ് ലിവർ ഫ്രൈ.
പറ്റുമോ? ആരൊക്കെ സി ഐ ഡി നമ്മുടെ വീഡിയോ കാണുന്നവര് ആരൊക്കെ സി ഐ ഡി കണ്ടിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യുക.
അതാരും കാണൂല.
നിങ്ങൾ നോക്കാം
നമ്മൾ ഇതെന്തുവാടാ എൻ്റെ തലമുടി ഇങ്ങനെ ഇരിക്കണേ?
ആരൊക്കെ ഈ
അതെ, നമ്മുടെ ഉപ്പുമാവും ലിവർ ഫ്രൈയും ഭയങ്കര നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ അടുപ്പിൽ ചെറുതായിട്ട് കനലൊക്കെ ഉണ്ട്. നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ചായ ചൂ ചൂടായതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് പതുക്കെ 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 കുടിക്കാം. അത് ആൻസൂട്ടൻ്റെ കപ്പാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ കനലൊക്കെ കൂട്ടിയിട്ട് ഇതിൻ്റെ ചോട്ടിലിരുന്ന് തന്നെ ഞങ്ങൾ കഴിക്കാമെന്നൊക്കെ ഞങ്ങൾ വിചാരിക്കുന്നു.
അയ്യോ
അയ്യോ, അപ്പം ഞങ്ങൾ ഞങ്ങൾ തീയൊക്കെ കാഞ്ഞ് ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. കട്ടൻ ചായയും ഉപ്പുമാവും ലിവർ ഫ്രൈയും നമുക്ക് ആൻസൂട്ടന് കൊടുത്തുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാം. ചോറ് ചൂടാക്കി വാർത്തിട്ടേക്കുവാണേ. ഈ തണുപ്പത്ത് തണുത്ത ചോറ്. ആ എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളിയാണോ?
അല്ല.
പൊളി അടിയാണോ? എന്തുവാ അടിച്ച് പൊളിക്കുവാണോ? മുടിയൊക്കെ ഇരിക്കുന്നുണ്ട്. വയ്യൻ്റെ അമ്മോ വയ്യൻ്റെ അമ്മോ വയ്യൻ്റെ അമ്മോ വയ്യൻ്റെ നനഞ്ഞ് കുളിച്ച്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളിത് കഴിക്കാൻ പോവാണ്.
അപ്പൊ ഒരു പാട്ട് കാണിച്ചു നിർത്തോ?
അപ്പോൾ നമ്മുടെ ഒരു അപ്പോൾ നമ്മുടെ ഒരു എന്താണ് കൊച്ചു വീഡിയോ മാത്രമല്ല, നമ്മുടെ തോടൊക്കെ മെത്തി ഒഴുകുന്നതൊക്കെ കണ്ടോ?
പാട്ട്, കൊച്ചു വീഡിയോ.
അതൊന്ന് കാണിച്ചു തരണമെന്ന് മാത്രമേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ കൊച്ചു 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 വിശേഷങ്ങളും. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.
പിന്നെ ഒരു പാട്ട്, ഒരു പാട്ട്. കൊച്ചു പൂവാറ്റ് കൊച്ചു പൂവാറ്റ് പാടി പാടി നടക്കുന്ന പൂവാറ്റ്, കൊച്ചു പൂമ്പാറ്റ് കൊച്ചു പൂമ്പാറ്റ് പാറി നടക്കണ പൂമ്പാറ്റ്, ഓടിവാ ഓടിവാ അല്ല നാടു കറങ്ങണ പൂമ്പാറ്റ്, ഓടിവാ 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 കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ പാറി കളിക്കുന്ന പൂമ്പാറ്റേ, നാട് കറങ്ങുന്ന പൂമ്പാറ്റേ.
എങ്ങനെ ഫാന്നല്ലല്ലോ, മര്യാദയ്ക്ക് പാ പറഞ്ഞടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ പിന്നെ നമ്മൾ നമ്മൾ ഇന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് തൊടുപുഴ സ്റ്റാൻഡിൽ വെച്ച്, ഒന്ന് ഞങ്ങളുടെ കോളേജിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നേ. അഞ്ജന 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 അവിടെ നമ്മുടെ മേലുകാവിലുള്ളതാന്ന് പറഞ്ഞു, എറണാകുളത്ത് ജോലിയാന്നൊക്കെ പറഞ്ഞ് കണ്ടതിൽ ഒത്തിരി സന്തോഷം പറഞ്ഞു. പിന്നെ നമ്മുടെ കല്ലൂർക്കാട് നിന്നൊരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മോനെ നമ്മുടെ അലസറ മെഡിക്കൽ കോളേജിൽ ജി എൻ എം നേഴ്സിങ്ങിനെ ചേർക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ ഫാമിലി ആയിട്ടാണ് വന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മനസ്സിൽ നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് എപ്പോഴെങ്കിലൊക്കെ സാധിക്കുമെന്ന് അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിനകത്ത് ഓർത്തു. ഒത്തിരി ആഗ്രഹങ്ങൾ ഈ രണ്ടുപേരും പറഞ്ഞു. തൊടുപുഴയൊക്കെ തൊടുപുഴ എന്ന് പറയുമ്പോൾ എന്നെ ഓർക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അവിടെ വരുമ്പോൾ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒത്തിരി സന്തോഷം. അവർ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് കാണാം. അപ്പം അതുപോലെ എല്ലാവർ എല്ലാവരെയും അല്ലേ, നമ്മളെ അറിയുന്ന എല്ലാവരെയും കാണണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. നമുക്ക് കണ്ടാൽ അറിയില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ കണ്ടാൽ നമ്മളെ കണ്ടാൽ മനസ്സിലാകുമല്ലോ. അപ്പോൾ വന്ന് മിണ്ടണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും.
പുതിയ
This Bindu and Ans.
Bindu. Bye.
Bye.